ഹലോ, പ്രശസ്ത ന്യൂറോ സയൻറ്റിസ്റ്റായ ജോ ഡിസ്പെൻസ നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷന് ഭയങ്കര യൂസ്ഫുള്ളായ ഒരു ആക്ടിവിറ്റി പറഞ്ഞിരുന്നുണ്ട്. ആക്ടിവിറ്റി ഇങ്ങനെയാണ്: എല്ലാ ദിവസവും അടുത്തൊരു മുപ്പത് ദിവസത്തേക്ക് നമ്മൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്ന് എഴുതി വെക്കുക. നമ്മുടെ ചിന്തകൾ നമ്മുടെ സ്വപ്നങ്ങളുമായി എത്രമാത്രം മാച്ച് ആകുന്നുണ്ട് എന്ന് നമ്മളിങ്ങനെ വാച്ച് ചെയ്യുക. അതിങ്ങനെ സ്ഥിരമായി നമ്മൾ വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളുടെ സ്വപ്നങ്ങളും നമ്മളുടെ ചിന്തകളും തമ്മിൽ എത്രമാത്രം ബന്ധമുണ്ടെന്ന്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് ഓരോന്ന് ചിന്തിക്കുമ്പം നിങ്ങളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, ഒന്ന് പോസ് ചെയ്തിട്ട് ഇപ്പം ഞാൻ എന്താണ് ചിന്തിക്കുന്നത്, ഇതാണോ എനിക്ക് വേണ്ട, എൻ്റെ ആഗ്രഹങ്ങളാണോ ഞാൻ ചിന്തിക്കുന്നത് എന്ന് നിരന്തരമായി നമുക്കൊരു ജാഗ്രത വേണം. എന്തും അങ്ങ് ചിന്തിച്ചു പോകുമ്പോൾ നമ്മൾ ഓർക്കുന്നില്ല ഈ ചിന്തകളാണ് നാളെ എൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്നതെന്ന്. ഒരിക്കൽ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് പുള്ളിക്കാരിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ടെൻഷൻ പിടിച്ചൊരു ജോലിയായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരി ഇങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു, കല്യാണം കഴിഞ്ഞാൽ എനിക്ക് ജോലിയൊന്നും വേണ്ട, വീട്ടിൽ സ്വസ്ഥമായിട്ടിരുന്നാൽ മതിയെന്ന്. ഇന്ന് കല്യാണം കഴിഞ്ഞ് എത്രയോ നാളുകളായി ഒരു ജോലി ആഗ്രഹിച്ചിട്ട് പുള്ളിക്കാരിക്ക് ഇതുവരെ ഒരു ജോലി ആയിട്ടില്ല. അപ്പം അത്ര പവർഫുള്ളാണ് നമ്മുടെ ചിന്തകൾ. നിരന്തരമായി നമ്മൾ എന്ത് ചിന്തിക്കുന്നു അത് നമ്മുടെ ജീവിതത്തിൽ എന്തായാലും സംഭവിക്കും. സോ അത്ര കോൺഷ്യസ് ആവണം. വെറുതെ ഇരുന്ന് ചിന്തിച്ച് കാട് കയറി കാട് കയറി പോകുമ്പോൾ ഓർക്കണം, ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, എന്താണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, എൻ്റെ ആഗ്രഹങ്ങളെപ്പറ്റി തന്നെയാണോ ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങളാണോ ചിന്തിക്കുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കുക. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം നമ്മളൊരു പുതിയ കാർ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. പഴയ ഒരു കാർ നമുക്കുണ്ട്, നമുക്ക് ആഗ്രഹം ഒരു പുതിയ കാർ വാങ്ങണമെന്നാണ്. എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് പുതിയ കാറിനെ പറ്റിയും പുതിയ കാറ് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖ സൗകര്യങ്ങളെ പറ്റിയും ആ ഒരു പ്രൗഡ് മൊമെൻറ്റിനെ പറ്റിയായിരിക്കണം. അതല്ലാതെ ഓ എൻ്റെ പഴയ കാറിനെ പറ്റി കുറ്റം പറഞ്ഞ് അതിൻ്റെ പോരായ്മകളെ പറ്റി ഇങ്ങനെ നിരന്തരം ചിന്തിക്കുമ്പം എന്ത് സംഭവിക്കും? നമ്മുടെ വൈബ്രേഷൻ ലോ ആകും. നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എല്ലാ ടെക്നിക്കുകളും ചെയ്തു, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി, എന്നിട്ടും യൂണിവേഴ്സ് എൻ്റെ കാര്യം നടത്തി തരുന്നില്ല എന്ന്. യൂണിവേഴ്സിന് മനസ്സിലാകുന്ന ഒരേ ഒരു ഭാഷയുള്ളൂ, അതാണ് നമ്മുടെ വൈബ്രേഷൻ. നമ്മുടെ വൈബ്രേഷൻ എത്രത്തോളം ഉയർന്നതാണോ അത്രത്തോളം നമ്മുടെ കാര്യങ്ങൾ നടക്കും. ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പുതിയ കാറാണെങ്കിൽ പുതിയ കാറിൻ്റെ വൈബ്രേഷൻ അനുസരിച്ച് വേണം നമ്മുടെ വൈബ്രേഷൻ പോവാൻ. നമ്മൾ ആ സമയത്ത് ഈ പഴയ കാറിനെ പറ്റി ചിന്തിക്കുമ്പോഴോ വൈബ്രേഷൻ താഴും. അപ്പോൾ അതാണ് അലൈൻഡ് ആവുക. അപ്പോൾ നമുക്ക് പുതിയ കാറ് സ്വന്തമാക്കാൻ പറ്റില്ല. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. നമ്മുടെ വൈബ്രേഷൻ എപ്പോഴും ഹൈ ആക്കുക. എങ്ങനെയാണ് വൈബ്രേഷൻ ഹൈ ആക്കുന്നത്? എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇടയ്ക്കൊക്കെ ഒന്ന് കടലിലൂ കടപ്പുറത്തൂടെ അത് മണലിലൂടെയൊക്കെ ഒന്ന് നടക്കുക. അങ്ങനെ അങ്ങനെ നല്ല നല്ല നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ, സന്തോഷം തരുന്ന ഒരു കൂട്ടത്തിൽ പോയിരിക്കുക, നല്ല നല്ല കാര്യങ്ങൾ പോസിറ്റീവായിട്ട് സംസാരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വൈബ്രേഷൻ ഹൈ ആക്കുക. വൈബ്രേഷൻ ഹൈ ആകുമ്പോഴാണ് സ്വപ്നങ്ങളൊക്കെ നമുക്ക് മാനിഫെസ്റ്റ് ആവുക. ഓക്കെ, സോ എപ്പോഴും ചിന്തിക്കുക, വെറുതെ കാട് കയറി ചിന്തിക്കാതെ എപ്പോഴും സ്വപ്നം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നത് ഒരു ശീലമാക്കുക. സ്റ്റോപ്പ് ചെയ്യുക, ചിന്തിക്കുക, ഇതാണോ ഞാൻ എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത്, എൻ്റെ ആഗ്രഹങ്ങളാണോ ചിന്തിക്കുന്നത്, ഇതാണോ എനിക്ക് വേണ്ടത്, നമ്മളെപ്പോഴും നമ്മളുടെ ചിന്തകളെ പറ്റി ഇങ്ങനെ ഒന്ന് കോൺഷ്യസ് ആകുന്ന ഒരു ശീലം നമുക്കുണ്ടായാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിലെ ഡിസൈനർ നമ്മൾ തന്നെയാണ്, വേറെ ആർക്കും പറ്റില്ല. നമ്മുടെ ജീവിതം എങ്ങനെ വേണോ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. നമുക്കെല്ലാ മനുഷ്യർക്കും ഫ്രീ വില്ലുണ്ടല്ലേ, എന്ത് വേണോ ചിന്തിക്കാം. നമ്മളിനി എത്ര മോട്ടിവേഷണൽ വീഡിയോസ് കണ്ടാലും എത്ര ക്ലാസ് അറ്റൻഡ് ചെയ്താലും എന്ത് ചിന്തിക്കണം എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമാണ്. അതിനി ആർക്കും മാറ്റാൻ പറ്റില്ല. അപ്പം നമ്മളുടെ ചിന്തകളുടെ മേൽ നമുക്ക് അത്രമേൽ പവറുണ്ട്. അപ്പം എന്ത് ചിന്തിക്കണം എന്നുള്ളത് നമുക്കാണ്, നമ്മളാണ് ആ കാര്യം ചിന്തിക്കേണ്ടത്. ചിന്തിക്കുമ്പോൾ ഓർക്കുക, ഇന്നത്തെ ചിന്തകളാണ് നാളത്തെ എൻ്റെ ജീവിതം. ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം, എങ്ങനെ എൻ്റെ ചിന്തകളെ എനിക്ക് മാറ്റാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണം, ഇത്ര ഇത്തരം പോസിറ്റീവ് കാര്യങ്ങൾ ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ലൈഫ് ഒരു പുതിയ ഒരു പുതിയ ജീവിതം, ഒരു ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ നടക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ twenty one days law of attraction കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കൊരു അമേസിങ് വാട്സപ്പ് കമ്മ്യൂണിറ്റിയുണ്ട്. നിങ്ങൾ കണക്റ്റഡ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സാപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ തരാം. നിങ്ങളെ ഞാൻ എൻ്റെ ഗ്രൂപ്പിലേക്കും സ്വാഗതം ചെയ്യുന്നു. Thank you.